കൊല്ലത്ത് കോൺഗ്രസ് നേതാവ് എ കെ ഹഫീസിന്റെ പേരിലേക്ക് ഏറെക്കുറെ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് കേട്ടോ നമ്മുടെ A K Hafeez. A K Hafeez അങ്ങനെ കൊല്ലത്തെ ഇടതുകോട്ട പൊളിച്ചുകൊണ്ട് മേയറാകാൻ പോവുകയാണോ എന്ന് കൂടി നോക്കണം. റഹീസ് റഷീദ്, ഹഫീസിന്റെ പേര് ഏകദേശം ഉറപ്പായില്ലേ?
ആ ഉറപ്പായും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കോൺഗ്രസ് കൊല്ലത്ത് മേയർ സ്ഥാനാർത്ഥിയായി I N T U സിയുടെ ജില്ലാ പ്രസിഡന്റായ ഹഫീസിനെ ഏതാണ്ട് പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് അവിടെ മറ്റു തരത്തിൽ മേയർ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു ചർച്ചകളുമില്ല. ഹഫീസ് എന്നാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ആർ എസ് പിയും മുസ്ലിം ലീഗും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ആർ എസ് പിക്ക് നൽകാനുള്ള സാധ്യതകളാണുള്ളത്. പ്രത്യേകിച്ച് ആ, മുസ്ലിം ആ, സമുദായത്തിൽ നിന്ന് ഒരാൾ മേയറാകുമ്പോൾ ലീഗിൽ നിന്ന് ആ ആ സമുദായത്തിൽ തന്നെ ഒരാൾ ഡെപ്യൂട്ടി മേയറായി വരുന്ന പ്രശ്നമുണ്ട് എന്ന് മാത്രമല്ല, ആർ എസ് പിയുടെ സംസ്ഥാനത്തെ ഏക തട്ടകം കൊല്ലമാണ്. അവർക്കവിടെ ഒരു പരിഗണന കൊടുക്കാനാണ് സാധ്യത.
അതാണ് ഇപ്പോൾ എന്തായാലും എ കെ ഹഫീസ് മേയർ ആകുന്നു എന്നുള്ളതാണ് കൊല്ലത്ത് നിന്ന് നമുക്ക് ഉറപ്പാകുന്നത്. Thank you Rahees Rasheed. നമുക്ക്.